ഒരു ലക്ഷണമൊത്ത ക്രിമിനൽ കൂട്ടം, ഒരു ക്രിമിനൽ സംഘടന എങ്ങനെയായിരിക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണിത്. നമ്മളൊന്ന് നോക്കണം. 18-ാം തീയതി ഈ പയ്യൻ മരണപ്പെടുകയാണ്. ഈ മരണം ഒരു പയ്യനെ 3 ദിവസം അവിടെ ഇട്ട് പീഡിപ്പിച്ച് കൂട്ടുകാരുടെ മുമ്പിലും മറ്റുള്ളവരുടെ മുമ്പിലും നഗ്നനാക്കി നിർത്തി കെട്ടിയിട്ട് തല്ലി 100-150 പേര് കണ്ടോണ്ട് നിന്നിട്ട് ഒരാൾ പോലും മിണ്ടിയില്ല. നമ്മുടെ കോമൺ സെൻസിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. അതായത് ഒരു 100-150 പേരുടെ മുമ്പിൽ വെച്ചിട്ട് ഒരാളെ നഗ്നനാക്കി നിർത്തി തല്ലുമ്പോൾ അയാൾക്ക് 3 ദിവസമായിട്ട് ഭക്ഷണം കൊടുക്കുമ്പോൾ ഈ 150 അല്ലെങ്കിൽ 200 പേരും മനുഷ്യത്വം നശിച്ചവരായിരിക്കില്ല. അവരിൽ ഒരാൾ പോലും പ്രതികരിച്ചിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഭയന്നിട്ട് മാത്രമാണ്. അത് ഭയന്നിട്ട് മാത്രമാണ്. ആരെ ഭയന്നിട്ട്? ആ ക്യാമ്പസിനകത്ത് അവർക്ക് ഭയക്കാനുണ്ടായിരുന്ന ഒരൊറ്റ കൂട്ടരായിരുന്നു. ആ കൂട്ടരെയാണ് ഇപ്പോൾ ഒന്നൊന്നായിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞങ്ങളുടെ ഹീറോയിസം എന്ന് പറഞ്ഞിട്ട് മറ്റേ നമ്മുടെ സരോജ് കുമാർ പോയി കീഴടങ്ങുമല്ലോ, എന്നെ അവരെന്തിന് അറസ്റ്റ് ചെയ്യണം, ഞാൻ പോയി അങ്ങോട്ട് കീഴടങ്ങാം എന്നൊക്കെ പറഞ്ഞ് പോയി കീഴടങ്ങുന്ന SFIയുടെ അവിടുത്തെ യൂണിറ്റ് പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇവരെ ഭയന്നുകൊണ്ട് മാത്രമാണ് ഈ 100-150 കുട്ടികൾ ഒരു കാരണവശാലും ഒരക്ഷരം കൊണ്ടുപോലും പ്രതികരിക്കാതെ ഇരുന്നത്. ശരി, ഈ പയ്യൻ മരിച്ചു. 18-ാം തീയതി ഈ പയ്യൻ മരിച്ചു കഴിയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാരായതുകൊണ്ട് മാത്രമല്ലേ ആ പയ്യൻ അവിടെ മരിച്ചു കിടക്കുമ്പോൾ പോലും അയ്യോ അവൻ മരണപ്പെട്ടു പോയല്ലോ എന്ന് ചിന്തിക്കുന്നതിന് പകരം എങ്ങനെ നമുക്ക് ഇതിനകത്ത് ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് 18-ാം തീയതി ഇങ്ങനൊരു പരാതി കൊടുപ്പിക്കുന്നത്? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. മനുഷ്യത്വമുള്ളവരെ കൊണ്ട് അങ്ങനെ ചിന്തിക്കാൻ കഴിയുമോ? മനുഷ്യത്വമുള്ളവരെ കൊണ്ട് അയ്യോ ആ പയ്യൻ അങ്ങനെ സംഭവിച്ചു, ആ പയ്യൻ മരിച്ചുപോയി, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കുന്നതിന് പകരം ഈ കേസിൽ നിന്ന് നമ്മൾ ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ സംഘടനയെ വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കുകയും ഇങ്ങനെ ഒരു പരാതി, അത് വ്യാജ പരാതിയാണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല. ഇങ്ങനെ ഒരു പരാതി 18-ാം തീയതി, ശരി പോട്ടെ, ഇത് ഈ പരാതി 14-ാം തീയതിയിലത്തെ ഡേറ്റിലോ 15-ാം തീയതിയിലത്തെ ഡേറ്റിലോ 16-ാം തീയതിയിലത്തെ ഡേറ്റിലോ ആയിരുന്നെങ്കിലും നമുക്കത് പറയാമായിരുന്നു. കാര്യം വെച്ച് കഴിഞ്ഞാൽ എന്താണ് ആ കഴിഞ്ഞ 3 ദിവസം ഈ പയ്യനെ അവിടെ കെട്ടിയിട്ടടിച്ചത് ഇങ്ങനൊരു പരാതി കിട്ടിയത് കൊണ്ടാണ് നമുക്കൊരു വാദത്തിന് വേണ്ടിയെങ്കിലും പറയാമായിരുന്നു. അങ്ങനെയല്ല, 18-ാം തീയതി ആ പയ്യൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഇവർ ആദ്യം പോയിരിക്കുന്നത് ആ ബോഡി അല്ലെങ്കിൽ ആ മാതാപിതാക്കളെ കാണുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കോളേജ് അധികൃതരെ അവരെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടോ അവരെ കാര്യങ്ങൾ ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ല. അവര് ഇങ്ങനൊരു വ്യാജ പരാതി ഉണ്ടാക്കി കുറെ ആൾക്കാരെ വെള്ളപൂശാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇത് ക്രിമിനലുകളുടെ തലയിലല്ലാതെ വേറെ ആരുടെ തലയിലാണ് ഇത്തരത്തിലുള്ള ഒരു ആശയം ഉദിക്കുക? നിങ്ങൾ പറഞ്ഞു നോക്കൂ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ.
സാധാരണക്കാരിങ്ങനെ ചിന്തിക്കുമോ? സാധാരണക്കാരൻ ഇങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല. ക്രിമിനലുകൾക്ക് മാത്രമാണ് ഇത്രയും ബുദ്ധിപരമായിട്ട് ലൂപ്പുകൾ ഉണ്ടാക്കുവാനും അവർക്ക് വേണ്ടിയിട്ടുള്ള മറുവാദങ്ങൾ എങ്ങനെ നമ്മൾ മറുവാദം ചമയ്ക്കണമെന്നുള്ള കാര്യം ഈ പറയുന്ന ഒരു ശവം വീണ് കിടക്കുന്ന ആ ശവത്തിന്റെ മേലെ കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം സാധിക്കുകയുള്ളൂ. ഇത് തികഞ്ഞ ക്രിമിനലുകളല്ലേ ഇതിനകത്തുള്ളത്. അതുകൊണ്ട് മാത്രമല്ല ഇവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുവാൻ സാധിച്ചിരിക്കുന്നത്. 3 ദിവസം ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാതെ വെള്ളം കൊടുക്കാതെ ഒരാളെ മൃതപ്രായനാക്കി അയാളുടെ ദേഹത്തിൽ 16 മുറിവുകളാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നമ്മൾ കാണുന്നത്. 16 മുറിവുകൾ. ആ അവസ്ഥയിൽ ഒരു പയ്യനെ ആക്കി അയാളുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാക്കി വെച്ചിട്ട് ഇത്തരത്തിലൊരു വ്യാജ പരാതി വേണ്ട. ഇത് കേരളത്തിൽ ആദ്യത്തെ സംഭവമാണോ? ആന്തൂർ സാജൻ എന്ന് പറയുന്ന ഒരു വ്യവസായി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവരെന്താണ് പറഞ്ഞുണ്ടാക്കിയെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് നമ്മൾ കണ്ടതാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു സ്ത്രീ, 19 വയസ്സായ ഒരു സ്ത്രീ, മറിയക്കുട്ടി എന്ന് പറയുന്ന ഒരു സ്ത്രീ പെൻഷൻ കിട്ടാതെ റോഡിലിറങ്ങി നിന്ന സമയത്ത് ഇവരെന്താണ് പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. അവർക്ക് അമേരിക്കയിൽ മോളെയാക്കി, ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് ആക്കി, ഇല്ലാത്ത കഥകൾ പോട്ടെ, ഇതൊക്കെ പോട്ടെ, രാഷ്ട്രീയമാണെന്നെങ്കിലും പറയാം, രാഷ്ട്രീയത്തിനുണ്ട്. പക്ഷെ ഇതിനെയൊക്കെ എങ്ങനെയാണ് ന്യായീകരിക്കുക? നമ്പ്യാർ, ഞാനൊരു കാര്യം പറയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടു കഴിഞ്ഞ നിമിഷത്തിൽ എനിക്ക് തോന്നിയ വികാരം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സംഘടനയുള്ള നാട്ടിൽ എങ്ങനെ നമ്മൾ സാമൂഹിക പ്രവർത്തനം നടത്തും, രാഷ്ട്രീയ പ്രവർത്തനം നടത്തും?
തീർച്ചയായും അതെ
ഒരു തെറ്റ് ചെയ്യുന്നതല്ല.
അതെ
നിങ്ങൾ നോക്ക്, ഇത് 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 മനുഷ്യ സാധ്യമാണോ? ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കുന്നതാണോ? ഇവർ പാടി നടക്കുന്ന സാധനം ഉണ്ടല്ലോ, മനുഷ്യനാകണം മനുഷ്യനാകണം എന്ന് ഇവർ സ്വയം പറഞ്ഞ് പഠിപ്പിക്കുകയാണെന്ന് തോന്നുന്നു. ഞങ്ങളൊന്നും മനുഷ്യരല്ല, മൃഗങ്ങളാണ്, നമ്മൾ എങ്ങനെയെങ്കിലും മനുഷ്യരാവണമെന്ന് അവർ സ്വയം പാടിയെങ്കിലും അവർ സ്വയം ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണെന്നാണ് തോന്നുന്നത്.
അതെ, യെസ്.
ഇത് മനുഷ്യ സാധ്യമാണെന്ന് ഞാൻ കരുതുന്നില്ല.